ഞാൻ ഈ രൂപതയുടെ അധ്യക്ഷനായിട്ട് വന്നത് 1997-ലാണ്. അതിനു മുൻപ് തന്നെ റാണിക്ക് ചില അതിസ്വാഭാവികമായിട്ടുള്ള ദർശനങ്ങളും കൃപകളുമൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് എനിക്കറിയാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഞാനൊരിക്കൽ ഇവിടെ കഞ്ചിക്കോടുള്ള ഗുഡ് ഷെപ്പേർഡ് ദേവാലയത്തിലെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് വന്ന അവസരത്തിൽ അന്നെൻ്റെ സെക്രട്ടറി ആയിട്ട് കൂടെയുണ്ടായിരുന്നത് ഫാദർ ജോൺ മൈലമ്പേലിയായിരുന്നു. അച്ഛനാണ് റാണിക്ക് പരിശുദ്ധ കുർബാന പരികർമ്മം ചെയ്ത്. ആ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ റാണിയുടെ വായിൽ അത് പരിശുദ്ധ കുർബാന വേറൊരു രൂപം പ്രാപിച്ചു. പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുവാനായിട്ട് റാണിക്ക് സാധിക്കാതെ പോയി. പള്ളിയിലുണ്ടായിരുന്നവരെ കുർബാനയ്ക്ക് ശേഷം റാണിയെ സംഗീതത്തിലേക്ക് കൊണ്ടുവന്നു. ഞാൻ റാണിയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ തിരുശരീരം ഉൾക്കൊള്ളുവാനായിട്ട് റാണിക്ക് സാധിച്ചു. വീണ്ടും രണ്ട് പ്രാവശ്യം ഇതുപോലെ സംഭവിച്ചു. ഒരു പ്രാവശ്യം നമ്മുടെ അബ്രാഹം അച്ഛൻ കുർബാന ചൊല്ലിയപ്പോഴാണ് കഞ്ചിക്കോട് പള്ളിയിൽ വെച്ച് നടന്നത്. പിന്നീട് ഒരവസരത്തിലെ അഭിവന്യ തൂങ്കുഴി പിതാവ് വിശുദ്ധ കുർബാന അർപ്പിച്ച അവസരത്തിൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വച്ചും ഇത് സംഭവിക്കുകയുണ്ടായി. ഇതുപോലുള്ള കാര്യങ്ങൾ റാണിയിലെ പല പ്രാവശ്യമൊക്കെ സംഭവിക്കുന്നതായിട്ട് എനിക്കറിയാനായിട്ട് സാധിച്ചു. ഞാനതേപ്പറ്റി അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഞാനതേപ്പറ്റി നമ്മുടെ അഭിവന്യ വർക്കി വിധേയത്തിൽ പിതാവിനോട് അഭിപ്രായം ചോദിച്ചു. അപ്പോൾ പിതാവ് എന്നോട് പറഞ്ഞു, ഇതുപോലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു തീരുമാനമൊന്നും ഇപ്പോൾ എടുക്കണ്ട. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി തീരുമാനമെടുക്കുന്നതിൽ ഒരിക്കലും തിടുക്കം കൂട്ടരുത്. അതുകൊണ്ട് ഇപ്പോൾ ഇതെല്ലാം അന്വേഷിച്ചു കൊണ്ടിരിക്കുക. Wait and see. നമുക്ക് ഇതെല്ലാം നോക്കി അന്വേഷിച്ച് കാത്തിരിക്കാം എന്നുള്ള നിർദ്ദേശമാണ് എനിക്ക് ലഭിച്ചത്. ഞാൻ അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. നേരിട്ട് ഇവിടെ വന്ന് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇവർ വന്ന് എൻ്റെ അടുത്ത്, റാണിയും ജോണും കൂടി എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞുകൊണ്ടുവരുന്നു. എനിക്ക് എല്ലാത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം, ഈ അവസരത്തിൽ ഒരുപക്ഷെ ഇതുപോലെ നിങ്ങളോട് സംസാരിക്കാൻ കിട്ടുന്ന അവസാനത്തെ അവസരമായിരിക്കാം അത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ അറിവിൻ്റെയും പരിചയത്തിൻ്റെയും അടിസ്ഥാനത്തിൽ എനിക്ക് പറയുവാൻ സാധിക്കുന്ന ഒരു കാര്യം, റാണി വിശ്വാസവും വിശുദ്ധിയും വിധേയത്വവുമുള്ള ഒരു സഹോദരിയാണ് എന്നതാണ്.
ഞാനത് ആവർത്തിച്ച് പറയുകയാണ്, വിശ്വാസവും വിശുദ്ധിയും വിധേയത്വവുമുള്ള ഒരു സഹോദരിയാണ്. എങ്ങനെയാണ് എനിക്കത് പറയാൻ സാധിക്കുന്നത് എന്ന് നിങ്ങളൊരു പക്ഷേ ചോദിച്ചെന്ന് വരാം. അതിനുള്ള മറുപടി കർത്താവ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ അറിയാനായിട്ട് സാധിക്കുക. റാണിയുടെ പ്രവൃത്തികളിൽ നിന്നും പെരുമാറ്റങ്ങളിൽ നിന്നും പ്രാർത്ഥനകളിൽ നിന്നും പ്രഭാഷണങ്ങളിൽ നിന്നും ഇതെല്ലാം എനിക്ക് ബോധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇവിടുത്തെ ശുശ്രൂഷകളെ പറ്റിയൊക്കെ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, സന്മാർഗത്തിനും വിശുദ്ധിക്കും എതിരായിട്ട് യാതൊന്നും ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്. വിശ്വാസത്തിനും സന്മാർഗത്തിനുമെതിരായിട്ട് യാതൊന്നും ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനാലയത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും ഞാൻ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. ഒരു തീരുമാനം അതേപ്പറ്റി ഞാൻ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളിലും എൻ്റെ പ്രോത്സാഹനമുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും എന്നെ അറിയിച്ചിരുന്നു. ഞാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ പാലക്കാട് രൂപതയിലെ അച്ഛന്മാർ തന്നെ, ഞാൻ ഇവിടെ രൂപതയുടെ മെത്രാനായി ചുമതല ഏറ്റ് അധികം നാളുകൾ കഴിയുന്നതിന് മുൻപ് പാലക്കാട് രൂപതയിലെ അച്ഛന്മാർ തന്നെ എന്നോട് ചോദിച്ചു, ഒരു സമ്മേളനത്തിൽ പറ്റി ചോദിച്ചു, പിതാവേ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി പിതാവിൻ്റെ അഭിപ്രായം എന്താണെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കിപ്പോൾ അഭിപ്രായമൊന്നും പറയാൻ സാധിക്കില്ല. നടപടി പുസ്തകം 5-ാം അധ്യായത്തിലെ ന്യായാധിപ സംഘത്തിൻ്റെ മുൻപാകെ അപ്പസ്തോലന്മാരെ ഹാജരാക്കിയ അവസരത്തിൽ നമ്മുടെ നീതിമാനും ദൈവഭക്തനുമായ ഒരു ഗമാലിയൽ പ്രകടിപ്പിച്ച അഭിപ്രായം തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് എന്നും അദ്ദേഹം അവിടെ കൂടിയിരുന്നവരോട് പറഞ്ഞു. നമ്മൾ ആ മനുഷ്യൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ അവർ പ്രഘോഷിക്കുന്ന വ്യക്തിയുടെ കാര്യത്തിൽ നമ്മൾ തിടുക്കത്തിൽ തീരുമാനമൊന്നും എടുക്കരുത്. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ദൈവത്തിൽ നിന്നുള്ളൊരു പദ്ധതിയാണെങ്കിൽ അതിനെ പരാജയപ്പെടുത്താൻ നമുക്കാർക്കും സാധിക്കുകയില്ല. മനുഷ്യരിൽ നിന്നുള്ള ഒരു പദ്ധതിയാണെങ്കിൽ അത് പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് കാത്തിരിക്കുക, അതാണ് ശരിയായ രീതിയെന്ന് അദ്ദേഹം അവരോട് പറയുകയുണ്ടായി. ഞാനും ഇത്രയും നാളും അതേ നിലപാടാണ് ഞാൻ എടുത്തത്. അതുകൊണ്ട് ഞാൻ കാത്തിരുന്നു. ഇതെങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു, എത്രയേറെ പേരിവിടെ വന്നുകൊണ്ടിരിക്കുന്നു, എത്രയേറെ പേർക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിനെപ്പറ്റിയെല്ലാം ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അഭിവന്യ വിധേയത്തിൽ പിതാവ്, അന്നത്തെ നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ്, അദ്ദേഹവും ആ അഭിപ്രായക്കാരൻ തന്നെയായിരുന്നു.
അദ്ദേഹത്തിൻ്റെ അഭിപ്രായമെല്ലാം കേട്ടതിന് ശേഷം ഞാൻ ഒരിക്കൽ റോമിലേക്ക് ഇതേപ്പറ്റി എഴുതുകയുണ്ടായി. എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി ചോദിച്ചു. അവരും പറഞ്ഞത് ഇത് തന്നെയാണ്, വെയിറ്റ് ആൻഡ് സീ, തിടുക്കത്തിൽ ഒരു തീരുമാനവും എടുക്കണ്ട. അതുകൊണ്ട് ഞാനും ആ നിർദ്ദേശപ്രകാരം ഇത്രയും കാലം പ്രവർത്തിച്ചു. സഭയിൽ സ്വകാര്യ ദർശനങ്ങളും വെളിപാടുകളും നടക്കുന്നുണ്ട്. സ്വകാര്യ വെളിപാടുകളും ദർശനങ്ങളും വിശ്വാസത്തിനും സന്മാർഗത്തിനും വിരുദ്ധമായി അവയിലൊന്നുമില്ലെങ്കിൽ നമ്മളെല്ലാവരും ആ വെളിപാടുകളോട് പുലർത്തേണ്ട നിലപാട് ഭാവാത്മകമായ ഒന്നായിരിക്കണം. റാണിയിലൂടെ ദൈവമാണ് പ്രവർത്തിക്കുന്നത് എന്ന് എനിക്ക് ബോധ്യമുണ്ട്. റാണിയെ പരിശുദ്ധാത്മാവാണ് അത്ഭുതകരമായി നയിക്കുന്നത് എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. റാണിയിലൂടെ പരിശുദ്ധ അമ്മ ജനത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രകടമായി ഇടപെടുന്നു എന്നും എനിക്ക് ബോധ്യമുണ്ട്. റാണിയുടെ പ്രാർത്ഥന അല്പസമയം മുമ്പ് നമ്മൾ കേട്ടു. ശക്തിയുള്ളതും ഫലദായകവുമായ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന വഴിയായിട്ട് വളരെയേറെ പേർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ട്. റാണി ശാലോം TV-യിലൂടെ നൽകിയ പ്രഭാഷണങ്ങൾ കേൾക്കാത്തവരായിട്ട് ആരുമുണ്ടാകില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എത്രമാത്രം അഭിഷേകത്തോടും ശക്തിയോടും ജ്ഞാനത്തോടും കൂടിയാണ് റാണി സംസാരിച്ചിട്ടുള്ളത് എന്ന് അതിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. റാണി മിക്ക മിക്ക ദിവസങ്ങളിലും രോഗം മൂലം ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ് അവർക്കുള്ളത്. പക്ഷേ ഇതുപോലുള്ള പ്രഭാഷണങ്ങൾ നടത്തുന്ന അവസരത്തിൽ, പ്രാർത്ഥനകൾ നടത്തുന്ന അവസരത്തിൽ എവിടെ നിന്നോ റാണിക്ക് വലിയൊരു ജീവൻ ലഭിക്കുകയാണ്. നമുക്കൊക്കെ കേൾക്കുമ്പോൾ ഇത് നമുക്കൊക്കെ പരിചയമുള്ള റാണി തന്നെയാണോ എന്ന് തോന്നിപ്പോകും. അത്രമാത്രം ശക്തമായ വിധത്തിലുള്ള പ്രാർത്ഥന ഇന്ന് നമ്മൾ കേട്ടു. ആ ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയിലെ അത്രമാത്രം ശക്തമായിട്ട് അഭിഷേകത്തോടു കൂടിയാണ് റാണി പ്രാർത്ഥിക്കുന്നത്, സംസാരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുണ്ടായി. പരിശുദ്ധാത്മാവാണ് റാണിയിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് റാണി ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. റാണിയുടെ കുടുംബത്തെ ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പ്രകാശിപ്പിക്കാം. ഈ പ്രാർത്ഥനാലയം എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനാലയമായി തീരണം. സഭയുടെ സമ്പത്തായിട്ട് സ്വന്തമായിട്ട് ഇത് മാറണമെന്ന് റാണി ആഗ്രഹിച്ചു. ഞാൻ റിട്ടയർ ചെയ്യുന്ന, വിരമിക്കുന്നതിന് മുമ്പ് തന്നെ റാണി ഇക്കാര്യം എൻ്റെ പക്കൽ വന്ന് പറയുകയുണ്ടായി, ധരിപ്പിക്കുകയുണ്ടായി.
ഇത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനം ഞാൻ റിട്ടയർ ചെയ്യുന്നതിന് മുൻപ് എടുക്കണമെന്ന് റാണി ആഗ്രഹിച്ചു. എന്നാൽ ഞാൻ വിചാരിച്ചു, അതിനു മുൻപായിട്ട് ഈ ഇവിടെ നടക്കുന്ന ശുശ്രൂഷകളെ പറ്റിയെല്ലാം ഒരു കമ്മീഷനെ വെച്ച് പഠിപ്പിക്കാം, അന്വേഷിപ്പിക്കാം, അതിനുശേഷം ഒരു തീരുമാനം എടുക്കാമെന്ന്. അങ്ങനെ ചിന്തിച്ചതിൻ്റെയും ആലോചിച്ചതിൻ്റെയും ഫലമായിട്ട് ബഹുമാനപ്പെട്ട മാത്യു ഇല്ലത്തുപറമ്പിലച്ഛൻ കൺവീനറായിട്ടും നമ്മുടെ ഇടവക വികാരി ജയ്മോനച്ഛനും മൈലമ്പേലിയച്ഛനും ജോൺ മൈലമ്പേലിയച്ഛനും മെമ്പേഴ്സുമായിട്ടുള്ള ഒരു കമ്മീഷനെ ഞാൻ നിയോഗിക്കുകയുണ്ടായി. ആ കമ്മീഷൻ ഇവിടെ വന്ന് റാണിയെയും റാണിയുമായിട്ട് ബന്ധപ്പെട്ടവരായ എല്ലാവരെയും കണ്ട് സംസാരിച്ചു. സുദീർഘമായിട്ടുള്ള അന്വേഷണങ്ങൾ അവർ നടത്തി. ബന്ധപ്പെട്ടവരെ എല്ലാവരെയും അവർ സമീപിച്ചു. അതിനെല്ലാം അടിസ്ഥാനത്തിൽ അവരുടെ ഒരു റിപ്പോർട്ട് അവർ അഭിമന്യ പീറ്റർ പിതാവിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് സമർപ്പിക്കുകയുണ്ടായി. അവരും അവരുടെ പഠനത്തിൻ്റെ ഫലമായിട്ട് എത്തിച്ചേർന്ന നിഗമനം, ഇവിടെ നടത്തപ്പെടുന്ന ശുശ്രൂഷകൾ വിശ്വാസത്തിനും സന്മാർഗത്തിനും സഭയുടെ പ്രബോധനങ്ങൾക്കും നിരക്കാത്ത യാതൊന്നുമില്ലാത്ത ശുശ്രൂഷകളാണ്. അവയ്ക്കനുസൃതമായിട്ടുള്ള ശുശ്രൂഷകളാണ്. ഒരു കുറ്റവും കുറവും ഇവിടുത്തെ ശുശ്രൂഷകളെപ്പറ്റി പറയാനായിട്ട് സാധിക്കുകയില്ല. ഈ ഇവിടുത്തെ ശുശ്രൂഷ വളരെയേറെ പേർക്ക് അനുഗ്രഹത്തിന് കാരണമായിട്ട് ഭവിക്കുന്നുണ്ട് എന്ന് അവർ ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. റാണിയെപ്പറ്റിയും അവർ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വളരെയേറെ വിശ്വാസമുള്ള, വിശുദ്ധിയുള്ള, വിധേയത്വമുള്ള ഒരു സഹോദരിയാണ് റാണി എന്ന് അവരും ആ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് അഭിമന്യ പിതാവ് അവരുടെ അപേക്ഷയ്ക്ക് ഒരു അനുകൂലമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്. രൂപത ഈ ശുശ്രൂഷ കേന്ദ്രം, പ്രാർത്ഥനാ കേന്ദ്രം ഏറ്റെടുക്കുവാനുള്ള തീരുമാനമെടുത്തു. ആ തീരുമാനം പിതാവ് കഴിഞ്ഞ പ്രാവശ്യം ഈ ഡിസംബർ മാസം 27-ാം തീയതി കഞ്ചിക്കോട് ഇടവകയിൽ വെച്ച് 3 പേർക്ക് തിരുപ്പട്ടം നൽകപ്പെട്ടതായ അവസരത്തിൽ പിതാവ് പരസ്യമായിട്ട് അവിടെ അറിയിക്കുകയും ചെയ്തു. നമുക്ക് ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും, വളരെ പ്രത്യേകമായിട്ട് റാണിയിലൂടെ ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തിന് നമുക്ക് നന്ദി പ്രകാശിപ്പിക്കാം.
തുടർന്നും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ സമർത്ഥമായിട്ട് നമുക്കെല്ലാവർക്കും ലഭിക്കുവാൻ ഇടയാകുന്നതിന് വേണ്ടി ഈ പ്രാർത്ഥനാലയം ഞാൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള വലിയൊരു പ്രാർത്ഥനാലയമായിട്ട് മാറുവാൻ ഇടയാകുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനും പരിശുദ്ധ അമ്മയുടെ ഉപരി വണക്കത്തിനും ദൈവജനത്തിൻ്റെ നന്മയ്ക്കും ഉപകരിക്കട്ടെ എന്നാണ് ഈ അവസരത്തിൽ ഞാനും ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നത്. ഈ കുടുംബത്തിന്, റാണിക്കും കുടുംബത്തിനും പ്രത്യേകിച്ച് ഒരു യൗസേപ്പിതാവിനെ പോലെ റാണിയെ സംരക്ഷിച്ചു കൊണ്ടിരുന്ന കാലമത്രയും റാണിയെ സംരക്ഷിക്കുന്ന ജോണിനും മകൾ സ്നേഹിക്കും അവളുടെ കുടുംബത്തിനും ഈ അവസരത്തിൽ അഭിമന്യ പിതാവിൻ്റെ പേരിൽ, രൂപതയുടെ പേരിൽ ഞാൻ ഹൃദയപൂർവ്വം നന്ദി പ്രകാശിപ്പിക്കുകയാണ്. റാണിയുടെ പ്രാർത്ഥന, കുടുംബത്തിൻ്റെ പ്രാർത്ഥന നമ്മോടുകൂടെ ഇനിയും ഉണ്ടാകണം, ഇതുപോലെ തന്നെ ഉണ്ടാകണം. അതിനുള്ള ആരോഗ്യം റാണിക്ക് ദൈവം പ്രദാനം ചെയ്യട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് റാണിയെ പ്രതി ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. റാണിയെ നമുക്ക് നൽകിയതിനെ പ്രതി, ഈ വലിയ അനുഗ്രഹത്തെ പ്രതി, ഇത്രയും കാലം റാണിയിലൂടെ ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിച്ചതിനെ പ്രതി നമുക്ക് ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. റാണിയെയും കുടുംബത്തെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.